Black money, black money ശരിക്കും എന്താണ് ഈ ബ്ലാക്ക് മണി? ഫേക്ക് നോട്ട്സ് ആണോ അതോ ക്യാഷ് ആണോ? ആരാണ് ശരിക്കും ക്യാഷിൽ സ്പെൻഡ് ചെയ്യുന്നത്? നമ്മളൊരു കടയിൽ പോയി ചായ കുടിക്കുന്നു, ഗൂഗിൾ പേ ചെയ്യുന്നു. ഒരു ക്യാബിൽ കയറുന്നു, ഓട്ടോയിൽ കയറുന്നു, നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നു. കടയിൽ പോകുന്നു, സാധനം വാങ്ങുന്നു, ഗൂഗിൾ പേ ചെയ്യുന്നു. ശരിക്കും എവിടെയാണ് നമ്മൾ ക്യാഷിൽ സ്പെൻഡ് ചെയ്യുന്നത്? നമ്മളൊരു ക്യൂവിൽ നിൽക്കുന്നു, അവിടെ അവസാനം കൗണ്ടറിൽ എത്തുമ്പോൾ പറയുമ്പോൾ ഇവിടെ ക്യാഷ് മാത്രം എടുക്കാം, അപ്പോൾ നമ്മൾ ക്യാഷ് പേ ചെയ്യുന്നു. നമ്മളൊരു കുട്ടിയുടെ സ്കൂൾ ഫീസോ അല്ലെങ്കിൽ സ്കൂൾ വാൻ ഫീസോ അവിടെ വന്നിട്ട് അവർ പറയുന്നു ഇവിടെ യു പി ഐ ഇല്ല, ഇവിടെ ഗൂഗിൾ പേ ഇല്ല, അപ്പോൾ നമ്മൾ ക്യാഷിൽ സ്പെൻഡ് ചെയ്യുന്നു. അതേപോലെ ഒരു കസ്റ്റമർ ക്യാഷും കൊണ്ട് വരുന്ന സമയത്ത് മിക്ക ക്ലയൻസും പറയുന്ന കാണാം, ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ബിസിനസ് എങ്ങനെയാണ്, ഞങ്ങൾക്ക് ക്യാഷിൽ മാത്രമേ വാങ്ങാൻ പറ്റും, അവരും ക്യാഷിൽ വാങ്ങിക്കുന്നു. ശരിക്കും ഈ ക്യാഷ് എന്ന് പറയുന്ന ബിസിനസ്സാണ് നമ്മുടെ ഈ പറയുന്ന ബ്ലാക്ക് മണി. ഈ കളക്ട് ചെയ്യുന്ന ക്യാഷ് നമ്മുടെ ബുക്സിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അതിനെ അൺറെക്കോർഡഡ് മണി എന്നാണ് പറയുന്നത് അല്ലേ? ഈ അൺറെക്കോർഡഡ് മണിക്ക് നമ്മൾ ഒരിക്കലും income tax അടയ്ക്കുന്നില്ല, ജി എസ് ടിയും അടയ്ക്കുന്നില്ല. ഇതുകൊണ്ട് ഇന്ത്യയുടെ ജി ഡി പിക്കും യാതൊരു കോൺട്രിബ്യൂഷൻ ഇല്ല. ശരിക്കും ഈ അൺറെക്കോർഡഡ് മണിയാണ് ഈ black money.
FinTaxman, the mentor your business needs.